ഇന്നത്തെ എൻ്റെ വിഷയം ദിയാ കൃഷ്ണയെക്കുറിച്ചാണ്. നമ്മുടെ സിനിമാ നടനും BJP പ്രവർത്തകനുമായ കൃഷ്ണകുമാറിൻ്റെ മോളാണ് ദിയാ കൃഷ്ണ. എല്ലാവർക്കും അറിയാമല്ലോ. ആ കുട്ടി ഒരു സ്ഥാപനം തുടങ്ങി. അങ്ങനെ 3 പെൺകുട്ടികൾക്ക് ജോലിയൊക്കെ കൊടുത്ത് നല്ല നിലയിൽ ആ സ്ഥാപനം പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ കുട്ടിയുടെ ഒരു കല്യാണമായി, പിന്നെ ആ കുട്ടി ഗർഭിണിയായി. അപ്പോൾ ഈ 3 കുട്ടികളെ അവൾക്കങ്ങ് വിശ്വാസമാണ്. അവളെ സ്ഥാപനം 3 കുട്ടികളെ ഏൽപ്പിച്ചു. അപ്പോൾ അവൾക്ക് വരാൻ പറ്റത്തില്ല, അവൾ ഫോണിലാണ് എല്ലാം സംസാരിക്കുന്നത്. അപ്പം QR കോഡിൽ പൈസ വരുന്നവരിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഓ ശരി. അപ്പോൾ ആശുപത്രിയിലാണ്. അപ്പം അവിടെ ആ ഓഫീസിൽ അവളെ സ്ഥാപനത്തിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അവൾ നോക്കൂല. അത്ര വിശ്വാസമാണ്. അവളെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഈ കുട്ടികളെ വിളിക്കും. നല്ല സ്നേഹമാണ്, അത്രയ്ക്ക് വിശ്വാസം. പക്ഷേ ഈ കുട്ടികൾ വിചാരിച്ച എന്തെന്നറിയാവോ? കുട്ടികളൊന്നുമല്ല, അത്ര പൊടിക്കുട്ടികളൊന്നും അല്ല അവളുമാര്. ഇത്രയും കള്ളത്തരം ചെയ്യാമെങ്കിൽ അത് പൊടിക്കുട്ടികളല്ല. ഒന്നിൻ്റെ പേര് വിനീത, ഒന്നിൻ്റെ പേര് രാധാകുമാരി, ഒന്നിൻ്റെ പേര് ദിവ്യ. അങ്ങനെ 3 പെൺകുട്ടികളാണ്. ഇവർ നോക്കിയപ്പോൾ എങ്ങനെയാണെന്നറിയോ, ലക്ഷങ്ങളിങ്ങനെ വരെയാണ്. ഒരു ദിവസം 2 ലക്ഷം രൂപ വെച്ചാണ് കച്ചവടം. ഓഹ്, ഇവർ വരുന്നുമില്ല, ഇതങ്ങ് അടിച്ചെടുത്താലാ എന്ന് വിചാരിച്ച് നമുക്ക് 3 പേർ കൂടി പങ്കിട്ടെടുക്കാം എന്നും പറഞ്ഞ് സന്തോഷമായിട്ട് ഇവരങ്ങ് 3 പേരും കൂടി പങ്കിട്ടങ്ങെടുത്ത്. ഒരാൾ സ്കൂട്ടി മേടിച്ച്, ഒരാൾ സ്വർണം വെച്ച് വീട് വെച്ച്. ഈ പണമൊക്കെ വീട്ടിൽ ചെല്ലുമ്പം വീട്ടുകാർ ചോദിക്കണ്ടേ, മക്കളെ ഈ പൈസ എവിടെ നിന്ന്? വീട്ടുകാരും വിചാരിച്ച് പണമില്ലേ, പിന്നെ അവർക്കുള്ളതല്ലേ, ഇത് പിടിക്കാനൊന്നും പോണില്ലെന്നും പറഞ്ഞു ആശാട്ടിമാരങ്ങ് കട്ട് കട്ട് തുടങ്ങി. കട്ട് കട്ട് ഈ കട്ട് കട്ട് വരുമ്പം പിന്നും പിന്നെ ആർത്തി മൂക്കും. അങ്ങനെ ഒരു 69 ലക്ഷമായി. അപ്പോഴാണ് ദിയാകൃഷ്ണയുടെ ഒരു കൂട്ടുകാരി വിളിച്ചു പറയുന്ന, ദിയെ നിന്റെ QR കോഡിലല്ല ഞങ്ങൾ പൈസ ഇട്ട ആ കുട്ടികളെ, അങ്ങനെയോ? അപ്പോൾ അവരോട് വിളിച്ചപ്പോൾ ചോദിച്ചാൽ അത് കിട്ടാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ദിയാകൃഷ്ണയോട് പറഞ്ഞു. ദിയാകൃഷ്ണ ഇൻസ്റ്റാഗ്രാമിലിട്ടു ആരൊക്കെ അവരുടെ QR കോഡിൽ പൈസ ഇട്ടും. അപ്പോൾ മെസ്സേജുകൾ ഇങ്ങനെ വരാറായി വരുന്നു, ഓരോരുത്തർ ഓരോരുത്തർ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ. അപ്പോൾ ഇവരടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങൾ ഇത്ര ലക്ഷം അടിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു തരാം, സ്വർണ്ണമൊക്കെ മേടിച്ച് പണയം വെച്ച്. അപ്പോൾ അവരും വിചാരിച്ച് 3 പെൺകുട്ടികളല്ലേ, ആ കുട്ടികളുടെ ഭാവി പോണ്ട, നിങ്ങൾ പൈസ കൊണ്ടുവരാൻ പറഞ്ഞു. അവർ വീട്ടിൽ പൈസ, അവർ കുറച്ച് പൈസയും കൊണ്ട് അവരെ വീട്ടിൽ ചെന്നു. ഓഫീസിൽ നിന്ന് പിന്നെ അവരെ ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് ഓഫീസിലോട്ടിരിക്കാമെന്ന് പറഞ്ഞു. ഉടനെ എവളുമാർ അടുത്ത ബാക്കി കുറച്ചുകൂടി കൊടുക്കാണ്ട് കുറച്ചുകൂടി സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ആരോ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ പണമൊന്നും കൊടുക്കണ്ട, നിങ്ങൾ പണം കൊടുക്കേണ്ട ഒരാവശ്യമില്ല, നിങ്ങളെ കേസ് ഞാൻ ജയിപ്പിച്ചു തരാം, നിങ്ങളെന്തിനു വിഷമിക്കുന്ന, നിങ്ങളൊരു കാര്യം ചെയ്യ്, ജാതി ചീട്ടങ്ങിറക്കിയേക്കാൻ പറഞ്ഞു.
ജാതി അധിക്ഷേപമെന്നും പറഞ്ഞ് ഒരു ഇത്, അതും പണം ടാക്സ് കൊടുക്കാത്തത് കൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ പറയുന്നത്. ആദ്യം അവരാണ് ഇതെല്ലാം പുറത്തു പറഞ്ഞത്. അപ്പോൾ അവ ദിയ കൃഷ്ണയുടെ പണം പോയിട്ട് അവർ പെൺകുട്ടികളല്ലേ പോട്ട് എന്ന് വിചാരിച്ചവരാണ്. നോക്ക്, അപ്പോൾ കുറേ മാധ്യമങ്ങളിലെല്ലാം ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു. അപ്പോൾ അവരും വിഷമിച്ചു. അവരെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുത്ത് ആ ഗർഭിണി പെൺകുട്ടി പ്രസവിക്കാറായെന്ന് ആലോചിച്ച് നോക്ക്. കേസൊക്കെ കൊടുത്ത് ഇവളുമാർ വിചാരിച്ച് എല്ലാവരും ഇവളുമാരെ വശത്ത് നിൽക്കുമെന്ന്. ആരും നിന്നില്ല. ഉണ്ട ചോറിന് നന്ദിയേട് കാണിച്ച കണക്കായിപ്പോയി ഇവളുമാർ. എന്നിട്ട് വില പറച്ചിലോ എന്തരായിരുന്നു പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി, എൻ്റെ പൊന്നോ ഇങ്ങനെയുണ്ടാ പെൺകുട്ടികളെന്ന്. ഇനി ഈ പെൺകുട്ടികളെ ആരെങ്കിലും ഒരു കടയിൽ നിർത്തുമോ? ഇപ്പം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടെത്തി തെളിവെടുപ്പിന് വന്നപ്പോൾ ഇങ്ങനെ ഞാൻ പണം തട്ടി, ഞങ്ങളിങ്ങനെ പണം തട്ടി, ഞങ്ങൾ മൂന്ന് പേരും കൂടി പകുത്തെടുക്കുകയായിരുന്നു. സ്കൂട്ടി മേടിച്ചു, വീട് വെച്ചു, സ്വർണം മേടിച്ചു. ഇനി ഈ പെൺകുട്ടികളെ ഏതെങ്കിലും ഒരു കടയിൽ നിർത്തുമോ? ഒരു സ്ഥാപനത്തിൽ കയറ്റുമോ ഈ പെൺകുട്ടികളെ? ഈ പെൺകുട്ടികൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പണം കണ്ടപ്പം കണ്ണ് തള്ളിപ്പോയി. മറ്റൊരാളിൻ്റെ പണം നമ്മൾ എടുത്താൽ എന്നായാലും നമ്മൾ പിടിക്കപ്പെടുമെന്ന് നമ്മൾ അറിയണ്ടേ? എന്തായാലും ഇപ്പം സത്യങ്ങളെല്ലാം പുറത്ത് തെളിഞ്ഞ് വന്നു. അത് നല്ല കാര്യം. അല്ലെങ്കിൽ ആ കുട്ടി എന്തരെല്ലാം പറഞ്ഞാന്, ആ ദിയാകൃഷ്ണനെ എന്തരെല്ലാം പറഞ്ഞാന്. ചില യൂട്യൂബ് ചാനലിലൊക്കെ ആ ദിയാകൃഷ്ണനെയാണ് കുറ്റം പറഞ്ഞത്. ഇപ്പം സത്യങ്ങളെല്ലാം തെളിഞ്ഞു വരുന്നു. അപ്പോൾ ആരും വീഡിയോ ചെയ്യുന്നില്ലല്ലോ അങ്ങനെ ആ കുട്ടിയെക്കുറിച്ച്. അയ്യോ, ആ ദിയാകൃഷ്ണനെ ആ കുട്ടിയാണ് സത്യം പറഞ്ഞ്, ഇവളുമാർ കള്ളികളാണ്, ആ കുട്ടി നിരപരാധി, ആ കുട്ടിയെ പറ്റി എന്തരെല്ലാം പറഞ്ഞു. എന്തായാലും സത്യം തെളിഞ്ഞു. ഇനിയെങ്കിലും ഒരു സ്ഥാപനം ഇടുന്ന ആളുകൾ ആരെയും വിശ്വസിച്ച് ഇങ്ങനെ ഏൽപ്പിക്കരുത്. ഏൽപ്പിച്ച പണി പാളും. അവർ ഈ കടയും കൂടി അവരെ സ്ഥാപനവും കൂടി പൂട്ടിക്കെട്ടിക്കൊണ്ടുപോകും. ഇപ്പോഴത്തെ കാലം ഇതാണ്. ഈ കട്ട് തിന്നുമ്പം പിന്നും അവർക്ക് ആർത്തി മൂക്കും. എന്നിട്ട് എന്തും പറഞ്ഞ് രക്ഷപ്പെടാന്നുള്ള ഒരിതാ. പക്ഷെ മേളിലൊരാളിരിപ്പുണ്ട്, അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് പിടി വീഴുന്നതെന്ന് അറിയാം.